നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിലെ വായ്പകളിൽ കോടികളുടെ വെട്ടിപ്പെന്ന് ആരോപണം. മുൻ സെക്രട്ടറിയും നിലവിലെ സെക്രട്ടറിയും ബോർഡ് അംഗങ്ങളും സംശയത്തിന്റെ നിഴലിൽ. 33.34 കോടി രൂപ പിഴയായി മാത്രം അടയ്ക്കേണ്ടി വരുമെന്ന് ജോയിന്റ് രജിസ്ട്രാർ. കുറ്റക്കാരിൽ നിന്നും പണം കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരികെ നൽകണമെന്ന് നിക്ഷേപ സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘം അനുവദിച്ച വായ്പകളിൽ കോടികളുടെ വെട്ടിപ്പ് നടന്നതായി ആരോപണമുയരുന്നു. മുൻ സെക്രട്ടറിയും നിലവിലെ സെക്രട്ടറിയും ബോർഡ് അംഗങ്ങളും ഇതോടെ വെട്ടിലായി. വായ്പാ വിതരണത്തിൽ പല ഈടുകളിന്മേലും മൂന്നിരട്ടി വില ഉയർത്തി കാണിച്ചാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്ന് നിക്ഷേപകർ ആരോപിച്ചു. ഒരേ വസ്തുവിന്മേൽ തന്നെ ഒന്നിലധികം ബ്രാഞ്ചുകളിൽ നിന്ന് പല വായ്പകൾ തരപ്പെടുത്തിയതായും ആക്ഷേപമുണ്ട്. ഒരാളുടെ പേരിൽ 20 ലക്ഷം രൂപയും ഒരു വസ്തുവിന്മേൽ പരമാവധി മൂന്ന് വായ്പകളും അനുവദിക്കാമെന്നതാണ് നിയമം. എന്നാൽ ഇതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് 10 മുതൽ 39 വായ്പകൾ വരെയാണ് ഒരു വസ്തുവിൽ തന്നെ നൽകിയിട്ടുള്ളത്. ലോൺ അനുവദിച്ചതിൽ നിന്നും ഒരു രൂപ പോലും തിരികെ അടച്ചിട്ടുമില്ല. ഈ തിരിമറി വെളിച്ചത്തായതോടെ മുൻ സെക്രട്ടറിയും നിലവിലെ സെക്രട്ടറിയും ബോർഡ് അംഗങ്ങളും കൂടി പിഴത്തുകയായി മാത്രം 33.34 കോടി രൂപയാണ് അടയ്ക്കേണ്ടി വരിക.
ഇപ്പോഴും ബാങ്കിൽ നമ്മൾ, സംഘത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് അവിടെ പൈസ ഒന്നുമില്ല, അല്ലെങ്കിൽ ചെല്ലുന്നവരെ വളരെ മോശമായ രീതിയിൽ നിലവിലിരിക്കുന്ന സെക്രട്ടറി അപമാനിച്ചു വിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ആ അവസ്ഥയിൽ നിന്നും വളരെയധികം കഷ്ടപ്പെട്ട് എല്ലാവരും തിരിച്ചു പോരുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ബാങ്കുമായി പല രീതിയിൽ ബന്ധപ്പെട്ടിട്ടും ഇതിനൊന്നും ഒരു ശാശ്വത പരിഹാരമാവാത്തത് കൊണ്ട് ജോയിന്റ് രജിസ്ട്രാർക്ക് നമ്മൾ പരാതി നൽകുകയും അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകുകയും പല അന്വേഷണ സംഘങ്ങൾക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനു പുറമെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ 65-ഓളം പരാതികൾ രേഖപ്പെടുത്തിയിട്ടും കൊടുത്തിട്ടും ഒരു 15-ഓളം എഫ്ഐആറുകൾ മാത്രമാണ് പെരുമ്പാവൂർ സ്റ്റേഷനിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നിലവിൽ പെൻഡിങ്ങിലാണ്. അതിനിടയിൽ നിലവിലെ സെക്രട്ടറി ഇന്ത്യ വിട്ട് വെളിയിൽ പോകും എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ അവർക്കെതിരെ എസ്പി ഓഫീസിൽ ഒരു പരാതി കൊടുക്കുകയും അവരുടെ എമിഗ്രേഷൻ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയുമാണ്. അതിനെതിരെ വീണ്ടും ഇവർ ഹൈക്കോർട്ടിൽ ഒരു മുൻകൂർ ജാമ്യത്തിന് നടക്കുന്നുണ്ട്. ആ കേസിലും നമ്മൾ കക്ഷി ചേർന്നിരിക്കുകയാണ്.
ഇക്കാര്യം ജോയിന്റ് രജിസ്ട്രാർ നൽകിയ അറിയിപ്പിലുമുണ്ട്. നിലവിലെ സെക്രട്ടറി ബി വിജ പി എച്ച് 1,72,43,193 രൂപയാണ് ഈ തിരിമറിയുടെ പേരിൽ പിഴ അടയ്ക്കേണ്ടി വരിക. മുൻ സെക്രട്ടറി കെ രവികുമാറിന് 1,60,23,882 രൂപയും അടയ്ക്കേണ്ടി വരും. മുൻ പ്രസിഡന്റ് ഇ എസ് രാജൻ 3,28,00,049 രൂപയാണ് പിഴ. മുൻ ഭരണസമിതി അംഗങ്ങളായ വി പി നൌഷാദ് 3,09,63,400 രൂപയും ബാബു ജോൺ മൂന്ന് കോടി 10,60,067 രൂപയും പുഷ്പ വർഗീസ് 3,28,00,049 രൂപയും എസ് ഷറഫ് 1,93,06,049 രൂപയും അരുൺകുമാർ കെ സി 1,93,00,049 രൂപയും അടയ്ക്കേണ്ടി വരും. ഈ സാഹചര്യത്തിൽ കുറ്റക്കാരിൽ നിന്നും പണം കണ്ടുകെട്ടി നിക്ഷേപകർക്ക് തിരികെ നൽകണമെന്ന് നിക്ഷേപക സംരക്ഷണ സമിതി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
നിലവിലെ സെക്രട്ടറി ബിവിജ പി എച്ചിന് 1,72,43,193 രൂപയും മുൻ സെക്രട്ടറി കെ രവികുമാറിന് 1,60,23,882 കോടി രൂപയും മുൻ പ്രസിഡന്റ് എസ് രാജന് 3,28,00,049 രൂപയും മുൻ ഭരണസമിതി അംഗവും നിലവിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി വി പി നൌഷാദിന് 3,09,63,400 രൂപയും മുൻ ഭരണസമിതി അംഗങ്ങളായ ബാബു ജോണിന് 3,10,60,067 രൂപയും പുഷ്പ വർഗീസിന് 3,28,00,049 രൂപയും കെ എം അബ്ദുൽ സലാമിന് 1,38,18,092 രൂപയും എ ജി എബ്രഹാമിന് 1,21,08,110 രൂപയും വി പി റസാക്കിന് 1,38,48,092 രൂപയും എൻ എ റഹീമിന് 1,38,48,092 രൂപയും ഷറഫ് എസിന് 1,93,06,049 രൂപയും വി എസ് അബൂബക്കറിന് 1,49,06,049 രൂപയും ഡി എ ഡേവിഡിന് 1,70,81,400 രൂപയും നിഷ അനിലിന് 1,89,51,959 രൂപ 57 രൂപയും അരുൺകുമാർ കെ സിക്ക് 1,93,06,049 രൂപയും മറ്റും 11 അംഗങ്ങൾക്ക് കൂടി 1 കോടി രൂപയോളം. എല്ലാവർക്കും 3 ലക്ഷം മുതൽ മുകളിലേക്കുള്ളതാണ്. അതുകൊണ്ടാണ് എടുത്ത് എഴുതാതിരുന്നത്. 1 കോടി രൂപയോളം പിഴ ചുമത്തിയിട്ടുണ്ട്.
നിലവിൽ 8 മാസമായി നിക്ഷേപകർക്ക് നിക്ഷേപം പിൻവലിക്കാനോ ദൈനംദിന ആവശ്യങ്ങൾക്ക് പണം നൽകാനോ കഴിയുന്നില്ല. എങ്കിലും സെക്രട്ടറിയും ഭരണസമിതി അംഗങ്ങളും അവരുടെ താൽപര്യാർത്ഥം ക്രയവിക്രയങ്ങൾ നടത്തുന്നുമുണ്ട്. നിക്ഷേപകരിൽ ഭൂരിഭാഗവും സീനിയർ സിറ്റിസണാണ്. മക്കളുടെ വിവാഹം, വിദ്യാഭ്യാസം, വീട് നിർമ്മാണം, ആശുപത്രി ചെലവുകൾ എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങൾക്കായി സ്വരുക്കൂട്ടിയ പണമാണ് വലിയ പ്രതീക്ഷയോടെ പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിൽ നിക്ഷേപിച്ചത്. അതെല്ലാം നഷ്ടമായോ എന്ന ആശങ്കയിലാണ് നിക്ഷേപകർ. തങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ് എന്നും പലരും പണമില്ലാതെ ആത്മഹത്യയുടെ വക്കിലാണ് എന്നും നിക്ഷേപക സംരക്ഷണ സമിതി പറഞ്ഞു. അധികൃതർ സത്വരമായി ഇടപെട്ട് തങ്ങളുടെ പണം തിരികെ ലഭിക്കാൻ നടപടിയുണ്ടാക്കണമെന്ന് നിക്ഷേപകർ ആവശ്യപ്പെട്ടു.
ഇരിക്കുന്നത് വെറും 65 കോടി രൂപയിൽ താഴെ മാത്രമാണ്. ബാക്കിയുള്ള പൈസ പോയ വഴിയില്ല, കണക്കില്ല. ഈ എല്ലാ കണക്കുകളും കൃത്യമായിട്ട് വരികയും നമ്മളുടെ ഈ ഫണ്ട് തിരിച്ചു പിടിക്കാൻ ഈ സംഘത്തിൽ നിന്ന് കഴിഞ്ഞാൽ, സംഘത്തിൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഭരണസമിതി അംഗങ്ങളിൽ നിന്നും സെക്രട്ടറിമാരിൽ നിന്നും കഴിഞ്ഞാൽ നമ്മളുടെ ഈ സംഘം രക്ഷപ്പെടും, നല്ല രീതിയിൽ വീണ്ടും പ്രവർത്തിക്കാൻ വരും. ഇതിനു മുൻപ് നമ്മളുടെ ഈ സംഘം A1 എന്നുള്ള ഫസ്റ്റ് ഗ്രേഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഗ്രേഡ് ആറിലേക്ക് താന്നു എന്ന് പറഞ്ഞാൽ, അന്ന് സെക്രട്ടറിക്ക് 60,000 രൂപ ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്നിടത്ത് ഇന്ന് 30,000 രൂപയിൽ താഴെയിലേക്ക് അവരുടെ ഈ പ്രവർത്തനം കൊണ്ട് സംഘത്തെ താഴേക്ക് ഇടിച്ചിറക്കി ആ രീതിയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇന്ന് 1000 രൂപ പോലും ഒരു ഡിപ്പോസിറ്റേഴ്സ് ചെന്ന് ചോദിച്ചാൽ കിട്ടാവുന്ന സാഹചര്യം ഇല്ല.
നിക്ഷേപക സംരക്ഷണ സമിതിക്ക് വേണ്ടി എൻ എ മായിൻകുട്ടി, വിൽസൺ, കെ എം ഉമ്മർ, കെ വി തങ്കച്ചൻ, ഷാജഹാൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, media city, പെരുമ്പാവൂർ.